ദേശീയവാദപരമായ ചരിത്രകൃതികളുണ്ട് ഇതൊന്നും കൂടാതെ ഇടതുപക്ഷ ചരിത്ര കാഴ്ചപ്പാടുകളുണ്ട് പക്ഷേ ഈ കാഴ്ചപ്പാടുകളിലൊക്കെ ധാരാള കൃതികൾ മലയാളത്തിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും മലയാളത്തിലെ മുഖ്യധാര പ്രധാനപ്പെട്ട ചില ആളുകളുടെ പേര് ഒഴിച്ചാൽ വളരെ പ്രധാനപ്പെട്ട ആളുകളെയും സംഭവങ്ങളെയും തമസ്കരിക്കുക എന്നത് ഈ നാലുതരം ചരിത്രകാരന്മാർ കേരളത്തിൽ ചെയ്തിട്ടുണ്ട് പ്രധാനത്തിന് ഏറ്റവും കൂടുതൽ ആകുപയോഗിക്കുന്ന നവോത്ഥാനം ഞാനൊരിക്കലും ഉപയോഗിക്കാൻ ആഗ്രഹിക്കാൻ വാക്ക് കാരണം കേരളത്തിലൊരു നവോത്ഥാനം ഉണ്ടായിട്ടില്ല സാമൂഹ്യ പരിഷ്കരണങ്ങൾ ഉണ്ടായിരുന്നതിനപ്പുറത്തേക്ക് നവോത്ഥാനത്തിന്റെ അർത്ഥത്തിലുള്ള യാതൊരു മുന്നേറ്റവും കേരളത്തിൽ നടന്നിട്ടില്ല അത് നവോത്ഥാനത്തെ മനസ്സിലാക്കാതെ പോയതുകൊണ്ടാണ് പക്ഷെ വരുന്നവരും തൊടുന്നവരും പിടിക്കുന്നവരും എല്ലാം നവോത്ഥാന നവോത്ഥാനം പറഞ്ഞ അവസാനം വെള്ളാപ്പള്ളി നവേശ് നവോത്ഥാന സമിതിയുടെ ചെയർമാൻ ആയതുപോലെയാണ് ഈ കേരളത്തിലെ ചരിത്രത്തിലൂടെ ഇത്രയും വൃത്തികെട്ട് ഒരു പിടിച്ച് നവോത്ഥാന ചരിത്ര അല്ലെങ്കിൽ സമിതിയിൽ വെച്ചിട്ട് അയാളുടെ പേരിൽ നവോത്ഥാനം എന്ന് പറയുമ്പോൾ ഇത്രമാത്രം ആണ് കേരളത്തിലെ ആളുകൾ ഭരണകൂടം നവോത്ഥാനത്തെ മനസ്സിലാക്കിയിരിക്കുന്നത് മനസ്സിലാവുന്നില്ല ഇനി ഭരണകൂടം ഇവിടെ എഴുത്തുകാരൻ ഈ നവോത്ഥാനത്തെ കുറിച്ച് പറഞ്ഞവരൊക്കെ അയ്യങ്കാളിയെ കുറിച്ച് ഇവിടെ എഴുതിട്ടുണ്ടോ തപസ്യോമനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ ആറാട്ടുപുഴ വേനാരിപ്പള്ളിക്കനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ ചങ്ങനാശ്ശേരി പരമേശ്വരപള്ളയെ കുറിച്ച് കെ പി വള്ളവനെ കുറിച്ച് ഡോക്ടർ വേനിക്കുട്ടിയാലയനെ കുറിച്ച് കുറുമ്പൻ ദേവത്താനെ കുറിച്ച് മൊഴിക്കുന്ന പ്രഭത്വരിപ്പാടിനെ കുറിച്ച് ശിവരാമ കുറിച്ച് ഇങ്ങനെ എത്ര എത്ര ആളുകളെ കുറിച്ചാണ് കേരളത്തിലെ നവോത്ഥാന എത്ര എഴുതിയിട്ടുള്ളത് മുഖ്യധാരാ യന്ത്രം പിന്നെ ഇതുവരെ കുറിച്ച് എല്ലാ കൃതികളും ഇപ്പോഴുണ്ട് ഇപ്പൊ മലയാളത്തിൽ ധാരാളം പുതിയ എഴുത്തുകാരും പുതിയ അന്വേഷകരും വന്നപ്പോള് അത്തരം ധാരാളം കൃതികൾ ഇറങ്ങിയിട്ടുണ്ട് ഞാൻ ചോദിക്കട്ടെ മലബാറിൽ നടന്നിട്ടുള്ള സമരങ്ങളെ കുറിച്ച് കേരളത്തിന്റെ ചരിത്ര വേണ്ടിയ മുഖ്യധാര എത്ര അത്രയും ഒരുങ്ങിട്ടുണ്ട് നിങ്ങളുടെ മലയാളി മെമ്മോറിയലിൽ എല്ലാരും നിങ്ങൾ കേട്ടിട്ടുണ്ട് ഈണ മെമ്മോറിയൽ കേട്ടിട്ടുണ്ട് മലബാർ മെമ്മോറിയൽ നിങ്ങൾ ആരും കേട്ടിട്ടുണ്ടോ കർഷക മെമ്മോറിയലുകൾ ആരും കേട്ടിട്ടുണ്ടോ ഇല്ല കേട്ടത്തില്ല കാരണം എന്താ ഇതൊന്നും മുഖ്യധാര ചരിത്രകാരം അറിഞ്ഞിട്ടില്ല അവർക്ക് വേണ്ടിയിന്ന് ആകെ ഗുരുവിൽ തുടങ്ങി ഗുരുവിൽ തീരുന്ന ഒരു ചരിത്രം എന്നതിനപ്പുറത്തേക്ക് കേരളത്തിലെ നവോത്ഥാന അല്ലെങ്കിൽ പരിഷ്കരണ സാമൂഹ്യ പ്രപരിഷ്കരണ സമരങ്ങള് സാംസ്കാരിക ചരിത്രം വേണ്ടപ്പെട്ട രീതിയിൽ പരിശോധിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു പരാതിയാണ് കേട്ടോ അല്ല ഞാനിതിന് ആധികാരിക വക്താവൊന്നും അല്ല അപ്പം അത്ര ഒരു സമീപനത്തിന്റെ ഭാഗമായിട്ട് തമസ്കരിക്കപ്പെട്ട് പോയ ഒരു പ്രധാനപ്പെട്ട ഒരാളാണ് ഞാൻ ഈ പറഞ്ഞ ശിവയോഗി എന്നാണ് പറയാനാണ് ഞാൻ ഇത്തരം ഭാമുഖം പറഞ്ഞത് വടക്കൻ കേരളത്തിൽ ചരിത്രത്തിപ്പം ലജി കൃഷ്ണ പോരാളി യുക്തിരേഖ മാസികളോട് ധാരാളം ലേഖനങ്ങൾ പുതുതായിട്ട് പുറത്ത് വരുന്നത് ചരിത്രപരമായ ധാരാളം ഹിന്ദുക്കളെ കൊണ്ടുവരാൻ യുക്തിരേഖ ആശ്രമിക്കുന്നുണ്ട് പക്ഷേ കേരളത്തിൽ നടന്നിട്ടുള്ള ഈ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളെ കുറിച്ചുള്ള വളരെ നിഷ്പക്ഷമായ ഒരു ചരിത്ര പഠനം നടന്നിട്ടില്ല എന്നുള്ള ഒരു പരാതിയുണ്ട് അത്തരമൊരു പരാതിയുടെ മുന്നിൽ നിന്നുകൊണ്ട് ചിരിയങ്കിടി ഈ പുസ്തകം അടാട്ട് സാറിന്റെ ഈ പുസ്തകം പരിശോധിക്കുമ്പോൾ വളരെ അഭിമാനകരമായ ചില കാര്യങ്ങളുണ്ട് ഇതെല്ലാം ശുദ്ധമായിട്ട് പറയാൻ നേരെയല്ല ജാതി എന്തുകൊണ്ടാണ് ബ്രഹ്മയെ പോലുള്ള ആളുകൾ തിരച്ചിലും സഹോദരനെ പോലുള്ള ആളുകൾ ഒക്കെ തന്നെ ചരിത്രത്തിന്റെ മുഖ്യധാരയിലേക്ക് വരാതെ പോയത് എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായി പറയാൻ ജാതിക്കും മതത്തിനും ദൈവത്തിനെതിരായിട്ട് ഇവർ പറഞ്ഞു തന്നു പോകണം അതേസമയം ജാതിയെ മതത്തെ സോപ്പിട്ട് നടന്നവരെയും പരിഷ്കരണവാദവർമാരിലോടെ എടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആത്മീയവാദികളായിട്ടുള്ള ആളുകളൊക്കെ നമ്മൾ നവോത്ഥാനം ആഗ്രഹിച്ച ഇപ്പൊ നമുക്കറിയാം ഒട്ടേറെ ആളുകൾ ഗോവിന്ദ പുസ്തകത്തിൽ ഗോന്ദപള്ള പുസ്തകത്തിൽ മത നേതാക്കന്മാരൊക്കെ നവോത്ഥാന നായന്മാരാണ് എല്ലാ മത നേതാക്കന്മാരെയും പിടിച്ചിട്ടാക്കി അദ്ദേഹം നവോത്ഥാന നായകനാക്കി ചാവറി അച്ഛനെനിക്ക് മനസ്സിലായത് ഈ ചട്ടപ്പി സ്വാമി എന്താണ് കേരളത്തിൽ വിളിച്ചത് എനിക്ക് മനസ്സിലായിട്ടില്ല അദ്ദേഹം കുറെ സ്ത്രോത്രഗതികൾ എഴുതിയെന്ന് ചോദിച്ചാല് അവിടെ കേട്ട അധികൃതി പോയി കുറെ ത്യാഗം ചെയ്ത് അവിടെ മരിച്ചുപോയി അദ്ദേഹം കേരളത്തിലെ ചരിത്രത്തിൽ എന്ത് സഭ കേരളത്തിലെ സാംസ്കാരിക ചരിത്രത്തില് ദൈക്ഷണിക മണ്ഡലത്തില് ദാർശനിക മണ്ഡലത്തില് എന്ത് പങ്കാളി വരുത്തി ഊതി പെരുപ്പിക്കപ്പെട്ട കുറെ ബലൂണുകൾ വെച്ചിട്ട് ഇവരെല്ലാം നവോത്ഥാനം നവോത്ഥാനം എന്ന് പറയുന്നത് കൊണ്ടാണ് ഞാൻ ഈ നവോത്ഥാനത്തെ ഇഷ്ടപ്പെടാത്ത ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടാത്ത ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതിൽ വലിയ ഉള്ള കാര്യം ഒന്നുമല്ല എന്തായാലും അടാട്ട്സാരം ചെയ്തൊരു കാര്യം ഈ പറയുന്ന ബ്രഹ്മന്ദ ശിവേവിയുടെ ഭൗതികമായ കാഴ്ചപ്പാടുകളെ ആ ഇതിൽ ഫോക്കസ് ചെയ്യുന്നതാണ് ഭൗതികമായ കാഴ്ചപ്പാട് ബലിക്കെതിരെ ഹിംസക്കെതിരെ ഈ ബലിക്കെതിരെ ഹിംസക്കെതിരെ ഒക്കെ നടത്തിയിട്ടുള്ള ഇന്ത്യയിലെ സമരങ്ങള് അതുപോലെ എന്നെ കുറിച്ച് കൃഷ്ണവെടിയുടെ മനോനിയന്ത്രണം മനസ്സംസാരം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇന്ത്യയിലെ ബ്രാഹ്മണ മതത്തിനെതിരെ ബുദ്ധൻ കൊണ്ടുവന്നാണ് ഇന്ത്യയിൽ ചരിത്രത്തിലാകെ കൊല്ലരുതെന്ന് പറയുന്നത് അതാ കൊല്ലരുത എന്ന് മുദ്രാവാക്യം ബുദ്ധൻ കൊണ്ടുവന്നെങ്കിൽ ആ ബുദ്ധനെ തമസ്കരിക്കാനായിട്ട് പിന്നീട് വന്ന നമ്മുടെ ഇന്നത്തെ ഹിന്ദു മതം ശ്രമിക്കുന്നത് ആ ഹിന്ദു മതത്തിന് തന്നെ ഗോളത് പൊളിച്ചിക്കൽ ഹിന്ദു ശ്രമിക്കുന്നത് ഈ ബുദ്ധനെ തകർക്കാനാണ് ആ ബുദ്ധി കേരളത്തിൽ വേണ്ടെടുത്ത ഒരു കേരള ബുദ്ധനാണ് യഥാർത്ഥത്തിൽ ശിവിയോഗി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കാം പക്ഷെ ഇവിടെ ആരും ഈ പറയുന്ന ആരും തന്നെ ഇത്രയേറെ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടും അദ്ദേഹം ഒരു ബുദ്ധമതത്തിന്റെ കാഴ്ചപ്പാടിലാണ് അവതരിപ്പിച്ചത് എന്നും അതേ താരത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് മോക്ഷദായകമായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ സാമൂഹ്യ മാറ്റ രംഗത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നുള്ളതും ആരും ചൂണ്ടിക്കാണിച്ചില്ല മറ്റൊന്ന് ഞാൻ എല്ലാം പറയുന്നില്ല മറ്റൊന്ന് അദ്വൈതത്തിന്റെ നിഷേധമാണ് ഇന്ത്യ നശിപ്പിച്ച സിദ്ധാന്തം വരുന്നു അത് ശങ്കരന്റെ ശങ്കരൻ അവതരിപ്പിക്കുന്നവരെ ഇന്ത്യയുടെ ഭൂമിക്കാർക്ക് അവകാശം ഉണ്ടായിരുന്നില്ല ഇന്ത്യ ഇന്ത്യക്കാരുന്നു അത് ബ്രഹ്മസ്വ ദേവസ്വ രാജസ്വമാക്കി ഇന്ത്യയിലെ ബ്രാഹ്മണന്റെ കാൽകൾ കൊണ്ട് വെച്ച ശങ്കരൻ ആ ശങ്കരനെ കുറിച്ച് നമ്മുടെ ശങ്കരന്മാരെ പുസ്തകങ്ങൾ വായിച്ചാൽ ചിരി വരും അദ്ദേഹം ഒരു വിപ്ലവകാരിയാണെന്നൊക്കെ പറയുന്നത് എന്തോ വിപ്ലവം എനിക്കറിയില്ല ശങ്കരൻ വിപ്ലവം ആ ശങ്കരനെ നിഷേധിക്കാൻ ശരിയോഗി തയ്യാറായിട്ടുള്ള അപ്പൊ ശങ്കരനെ അദ്വൈറ്റാ വാക്പടാനുകയും ചെയ്തു നാരായണ വാക്പടങ്ങുകയും ചോദിച്ചിട്ടുണ്ട അദ്വൈതയായ അങ്ങനെയാണ് വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഗുരുന്ന് ഇല്ലായിരുന്നു അദ്വൈതം ഇന്ത്യയെ നശിപ്പിച്ച സിദ്ധാന്തമാണ് അദ്വൈതം മാത്രമല്ല ഒട്ടേറെ അദ്വൈതം വിവിധ വിഭാഗങ്ങളിൽ അദ്വൈതമുണ്ട് ഞാൻ അങ്ങനെയൊക്കെ ഒന്നും പോകുന്നില്ല അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ അദ്വൈതത്തെ നിഷേധിക്കുകയും വിഗ്രഹത്തെ ഭഞ്ചിക്കുകയും ചെയ്തുകൊണ്ട് തൂണിലും തുരുമ്പിലുമുള്ള ദൈവം ഒരു അർദ്ധശൂന്യമാണ് എന്ന് വളരെ കൃത്യമായി എഴുതുകയും പറയുകയും പ്രസംഗുകയും ചെയ്തു എന്നുള്ളതാണ് ശിവരോപിന്റെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റൊന്ന് അദ്ദേഹത്തിന് വളരെ പ്രസിദ്ധമായ ഒരു വാചകം പരിശോധിക്കാതെ വരിച്ചു കൊടുക്കുക പരിതാപത്തിയിലുള്ള ജ്ഞാനപ്പെണ്ണ എന്ന് പറയുന്നത് ബുദ്ധൻ അവസാനമായി പറഞ്ഞ വാചകമാണ് ഞാൻ പറഞ്ഞു എന്നതുകൊണ്ട് ഒരു സിദ്ധാന്തം ശരിയാകണമെന്നില്ല നിനക്ക് ശരിയെന്ന് ശരിയെന്ന് തോന്നുന്ന മാത്രമേ നീ വിശ്വസിക്കാവൂ എന്ന് ആനന്ദനോട് അവസാന കുജ്ജം പറയുന്ന അതേ ഭാഗ്യം തന്നെയാണ് ശിവയോഗി ഇവിടെയും ഉപയോഗിക്കുന്നു പറഞ്ഞാൽ ശിവയോഗി ഞാൻ പറയുന്നല്ല നിങ്ങൾ അത് നല്ല പറഞ്ഞത് മറിച്ച് നിനക്ക് ശരിയെന്ന് തോന്നുന്നു മാത്രം അതാണ് ഭൗതിക കാഴ്ചപ്പാട് ആ കാഴ്ചപ്പാട് അവതരിപ്പിച്ചു മാത്രമല്ല അദ്ദേഹം ഇന്ത്യൻ ദാർശനികത അട്ടിമറിച്ച ഭഗവത്ഗീതയെ വിമർശിക്കുന്നു ക്ഷം വനതുപക്ഷ ബുദ്ധിജീവികളെല്ലാം ഭഗവത്ഗീതയെ കുറിച്ച് എഴുതിയിട്ടുണ്ട് ഇപ്പോഴത്തെ ചില യോഗ്യന്മാർ സ്ഥിരം പ്രസംഗം ജോലിയായിട്ട് നടക്കുന്നവരെ ആളുകൾ അവരൊക്കെ ഭഗവത്ഗീതയിൽ മഹത്വമായി എന്തൊക്കെയുണ്ടെന്നും അതിനകത്തും ശക്തികളിലും ഒക്കെ എന്തെല്ലാമോ കൂട്ടി വെച്ചിട്ടുണ്ട് പറയുന്നവർ കേട്ടിട്ട് ഞാൻ ഈ ഭഗവത്ഗീതാരോഹങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇന്ത്യൻ ബ്രാഹ്മണികതയുടെ വൈദിക പാരമ്പര്യത്തിന്റെ മഹാന്മകളെ ഉദ്ഘോഷിക്കുന്നതിനപ്പുറത്തേക്ക് വേറൊന്നും കൊല്ലുക യുദ്ധത്തെക്കുറിച്ച് എല്ലാവരും പറയുമ്പോൾ യുദ്ധത്തെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ അവസാനം എത്തുന്നത് അറിയാമോ നിങ്ങൾ യുദ്ധത്തെ പുറകോട്ട് പുറകോട്ട് പരിശോധിച്ച് പോയാൽ നിങ്ങൾ എത്തുന്നത് ഖുറാനിലാണ് ബൈബിളിലാണ് രാമായണത്തിനും മഹാഭാരതെത്തുക യുദ്ധത്തിന്റെ പറഞ്ഞുകളാണ് കൊല്ലുവാൻ വേണ്ടിയുള്ള സിദ്ധാന്തങ്ങളാണ് ഭഗവത്ഗീത അത്യന്തികം കൊല്ലുക എന്നതാണ് ആരെ കൊല്ലുക സഹോദരനെ കൊല്ലുക ഗുരുവിനെ കൊല്ലുക അച്ഛനമ്മമാരെ കൊല്ലുക കൊലപാതകത്തിന്റെ സിദ്ധാന്തമാണ് ഭഗവത്ഗീത ആ ഭഗവത്ഗീതയെ നിഷേധിച്ചു ശരിയോഗി എന്നതുകൊണ്ടാണ് ശരിയോഗി തമസ്കരിക്കപ്പെട്ടു പോയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇത്തരം ഭൗതികവാദ കാഴ്ചപ്പാടുകൾ ഉയർത്തിക്കൊണ്ടുവരുന്നവരാരായാലും അവരുടെ സിദ്ധാന്തങ്ങളെ നിലനിർത്താൻ ഇന്ത്യയിലെ ഞാൻ ഇപ്പോൾ പറഞ്ഞ പ്രയോജനവാദത്തിന്റെ ഓറിയന്റിലിസത്തിൻ്റെ വക്താക്കൾ ഒരിക്കലും സമ്മതിക്കില്ല ഇന്ത്യയിലെ മാധ്യമങ്ങൾ സമ്മതിക്കില്ല ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഭൗതിക കാഴ്ചപ്പാടും സമ്മതിക്കില്ല അതുകൊണ്ട് വളരെ കൃത്യമായിരിക്കും ഞാൻ പറയാനുള്ളൊരു കാര്യം നമ്മളാണ് മഹന്നത് അദ്ദേഹത്തിന്റെ വേഷഭൂക്ഷാദികളിൽ അദ്ദേഹത്തിന്റെ നിലപാടെടുത്തുന്നുള്ളൂ അപ്പൊ ശരിയൊക്കെ എടുത്ത ഭൗതികവാദിക നിലപാടുകളെയാണ് ഈ പ്രസ്ഥാനം അല്ലെങ്കിൽ ഞങ്ങളെ പ്രവർത്തകയ്ക്ക് അംഗീകരിക്കും ഞങ്ങൾ അംഗീകരിക്കുന്നു പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലെങ്കിൽ പോലും അദ്ദേഹം എന്തുകൊണ്ട് സംസ്കരിക്കപ്പെട്ടെന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായ ഭൗതികവാദിത നിലപാട് കൊണ്ടാണ് നാരായണഗുരു വളരെ എല്ലാവർക്കും സ്വീകാര്യമായ ചില കാര്യം ആ രണ്ടായിരത്തി അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിന് ശേഷം നമ്മുടെ നാരായണ ഗുരുവിനെ ആരും പറഞ്ഞിട്ടില്ല ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് വരുന്ന നാരായണഗുരുനെ എടുത്തുകൊണ്ട് എല്ലാവരും ശരിയാണെന്ന് പറയുമ്പോൾ പതിനാറിന് ശേഷം ജാതിയും മതവും കിട്ടുക നാരായണഗുരുനെ കുറിച്ച് ഒരാളെ പ്രസവിക്കാറില്ല അപ്പൊ അതേ പറഞ്ഞ പോലെ ശിവയോഗി വളരെ കൃത്യമായി ഭൗതികവാദ നിലപാടെടുത്തു എന്നതുകൊണ്ട് ശിവയോഗി തമസ്കരിക്കപ്പെട്ടു ശിവയോഗി മാത്രം ഒട്ടേറെ പറഞ്ഞിട്ടില്ല ചങ്ങനാശ്ശേരി പരമേശ്വരമുള്ള അടക്കം കെ പി വളരടക്കം ഉള്ള ധാരാളം ആളുകൾ ശിവനാ വാല്യടക്കമുള്ള ഒട്ടേറെ ആളുകൾ എന്തിനു നമ്മുടെ ആര്യ ഉള്ളോ വീര്യപടത്തിപ്പാടും അല്ലെങ്കിൽ എം ആർ പി പ്രേംജിയും ഒക്കെ തമസ്കരിക്കപ്പെട്ട പ്രാകംഭത്തില്ലേ അപ്പൊ ഞാൻ കാരണം വെച്ചാൽ അവർ നമ്മൾ ഭൗതികവാദ കാഴ്ചപ്പാടുകളെ നിർത്തിപ്പിടിച്ച് ദൈവത്തിനും മതത്തിനുമെതിരായ മതത്തിനും അതീതമായി സംസാരിച്ചിരുന്നതാണ് അതുകൊണ്ട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം ശിവിയോഗ്യതരുത് കളാക്കിയ തീരു ഇതുവരെ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഉയർത്തിക്കൊണ്ടുവന്ന എല്ലാം തന്നെ അദ്ദേഹത്തിൽവേഷുവരുന്നതിന് പകരം അദ്ദേഹം പിടിച്ച ഭൗതികവാദ കാഴ്ചപ്പാടുകളെ നമ്മൾ എത്തിപ്പിടിക്കുക എന്നതാണ് കാലഘട്ടം നമ്മൾ ആവശ്യപ്പെടുന്നത് ആ ഒരു കർത്തവ്യം വളരെ കൃത്യമായി യടാക് സാബോട് നിർവഹിച്ചു എന്നതായിരിക്കും വളരെ സംശയമില്ല ബുദ്ധനെ പോലെ ബുദ്ധനെ നശിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ ബുദ്ധനെ ബുദ്ധമത സന്യാസികളെ ചിത്രവാദം ചെയ്തതുപോലെ ഇനിയും കേരളത്തിലെ ഇന്ത്യയിലെ ഒരു ഭൗതികവാദി ചിത്രവാദം ചെയ്യപ്പെടാൻ പാടില്ല എന്നതുകൊണ്ട് അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി എന്ന നിലയിൽ ഈ പുസ്തകം നമ്മുടെ മുന്നിലൂടെ എന്ന് എനിക്ക് അഭിമാനമുണ്ട് എന്നെ ഞാനിപ്പം അടാട്സാറിന്റെ പുസ്തകം ഞാൻ പ്രകാശനിക്കാൻ തുടങ്ങാൻ ഗുരുവിന്റെ പുസ്തക ശേഷം പ്രകാശനം ചെയ്ത പോലെയാണ് കാരണം അടാട് സാർ അത്രമാത്രം എഴുത്തുകാരനും നാടായിട്ട് സാറ് എന്നെ സംബന്ധിച്ചൊരു ഗുരുവിനെ പോലെയാണ് അദ്ദേഹത്തിന്റെ പുസ്തകം പ്രകാശനം ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട് ഞാൻ ഒരു പരാതിയോട് പറഞ്ഞ് അവസാനിപ്പിക്കാനും നേരം വെറുതെ രാവിലെ മുതൽ പരിപാടി ഇന്നുവരെ കേട്ടിട്ട് ഇവിടെ ഒരാൾ പോലും യോഗിനി മാതാവ് എന്നൊരു വാക്ക് പറഞ്ഞില്ല സത്യം സത്യപ്രതിഷേധമുണ്ട് കേട്ടോ വനിതാ സമ്മേളനം നടത്തിട്ട് അവരാൻ വേണ്ടിയിട്ടില്ല പിന്നെ സാരഗ്രാഹി എന്നൊരു വാക്ക് കൂടി ഞാനും പറഞ്ഞില്ല കാരണം സാരഗ്രാജിയിലൂടെയാണ് ആനന്ദമതം കേരളത്തിനെമ്പാടി എത്തിയത് അപ്പൊ ഈ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ വിസ്മരിച്ചു പോകുന്നു നമ്മളൊരാളെ യോഗിയാക്കാൻ സാമിയാക്കാൻ ശ്രമത്തിനിടയിൽ പലപ്പോഴും ഉയർത്തിക്കൊണ്ടത് ആദർശങ്ങളിലെ അതെങ്ങനെ പ്രചരിപ്പിക്കപ്പെട്ടു എന്നതിനെ സംബന്ധിച്ച് നമ്മൾ മറന്നുപോകുന്നു അത്തരമൊരു ചരിത്ര തിരസ്കാരം പ്രിയപ്പെട്ട ശിബിൾക്ക് ഉണ്ടാകരുത് ഇത്തരം കൃതികൾ പ്രകാശനം ചെയ്യപ്പെടുന്നത് വളരെ കൃത്യമായും ഇന്ത്യയിലെ പണിയെടുക്കുന്ന മനുഷ്യന്റെ ഭൗതികവാദ കാഴ്ചപ്പാടിന് അവനെ ആത്മീയവാദത്തിന്റെ വാളുകൾ കൊണ്ട് എത്രമാത്രം ചിത്രവാദം ചെയ്തപ്പെട്ടിട്ടുണ്ടോ അങ്ങനെ ചിത്രവാദം ചെയ്യപ്പെട്ട ആളുകൾക്ക് പുതിയ കാഴ്ചപ്പാട് നൽകാറുള്ള ഭൗതികവാദത്തിന്റെ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിക്കുന്ന എല്ലാവരെയും നമുക്ക് അംഗീകരിച്ച മതിയാകൂ ഇന്ത്യയിൽ വളർന്നൊരു ഫാസിസത്തിനെതിരെ ശക്തമായ നിലപാട് ഇത്തരം ഭൗതികവാദം അകത്തിപ്പിടിക്കുക എന്നത് മാത്രമാണ് നമുക്ക് എല്ലാവരും പരിതപിച്ചല്ലോ ഇവിടെ പേരിട എന്താ പരിതപിക്കുന്നത് എന്തിനാണ് പരിതപിക്കുന്നത് ഇത്തരം ഹൗസ് നടപാടികൾ ഉണ്ടാവുമ്പോൾ ആരാണ് പ്രതിഷേധിക്കുന്നത് ഇവിടെ വലിയ വലിയ കൊടികെട്ടിയ പ്രസ്ഥാനങ്ങളുണ്ടല്ലോ എന്നിട്ട് എന്താ ഒരു പ്രസ്ഥാനം തെരുവിലിറങ്ങി ഒരു മുദ്രാവാക്യം വിളിക്കാത്തത് അവിടെയാണ് പ്രശ്നം

ൂനമതല്ലോ ശക്തി ഞാൻ അതിനെത്താൻ ഭജിച്ചുകൊള്ളുന്നു സൂത്രേ മണികൾ കണക്കെ കോർത്തി ലോകം കിടപ്പതേതൊന്നിൽ പാർത്താൽ ശക്തി അതല്ലോ പാർത്തോനാരുള്ളൂ